JCI Triprayar Salute the Silent Star പുരസ്കാര ചടങ്ങ് സംഘടിപ്പിച്ചു.
നമുക്ക് എല്ലാ മാസവും ഒരു സല്യൂട്ട് the silent stars എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളെ മീഡിയ പേഴ്സൺസിനെ ആദരിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ
മാർച്ച് മാസത്തിലെ പുരസ്കാരത്തിന് അർഹരായ ഗ്രാമ്യ ഓർബിറ്റ് ചാനലിലെ വീഡിയോ എഡിറ്റർ പി ബി ഷെജിൻ, ക്യാമറാമാൻമാരായ സായൂജ് തൃപ്രയാർ, സജി ടി എസ്, സതീഷ് കല്ലയിൽ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും മെമന്റോ നൽകുകയും ചെയ്തു. ചടങ്ങിൽ JCI Triprayar president T S Krishna അധ്യക്ഷയായി. പ്രോഗ്രാം ഡയറക്ടർ രാജി സൂരജ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. സോൺ സെക്രട്ടറി സൂരജ് വേളയിൽ, അഞ്ജലി മനോജ്, treasurer P S Ankit, Dhanya Shine, Manoj Kunnath, T S Karishma, Gramya orbit channel manager Jagath Nayarussery, Anjali Manoj എന്നിവർ സംസാരിച്ചു.
മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ രാവും പകലും ഇല്ലാതെ നമ്മുടെ ജനങ്ങളിലേക്ക് സത്യസന്ധമായ എല്ലാ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പോൾ എന്താ പറയുക, ചേട്ടൻ പറഞ്ഞ പോലെ 24 അവേഴ്സ് ജനങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന, ഒരു പ്രതിഫലേച്ഛയില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന കുറച്ച് വ്യക്തികളാണ്. ജെസിഐ ഇന്ത്യ ഈ മാസം ഈ സല്യൂട്ട് the silent സ്റ്റാർസിലൂടെ ആദരിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത് നമ്മുടെ മാധ്യമപ്രവർത്തകരെയാണ്.
സി തൃപ്രയാറിന്റെ നേതൃത്വത്തിൽ നമ്മളെ ആളുകളെ, അതായത് നമ്മളെ മാധ്യമപ്രവർത്തകരെ നമ്മളെ ചാനലിലെത്തി ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാ മാസവും സമൂഹത്തിൽ അറിയപ്പെടാതെ പോകുന്ന ആളുകളെ കണ്ടെത്തി ആദരിക്കുന്ന ഒരു ചടങ്ങാണ് സല്യൂട്ട് the silent stars. ആ പരിപാടിയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ചാനലിന്റെ ഓഫീസിലെത്തി അവർ നമ്മുടെ ക്യാമറമാരെയും അതുപോലെ തന്നെ നമ്മളെ റിപ്പോർട്ടർമാരെയും ആദരിക്കുന്ന ഒരു മഹത്തായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
നമ്മൾക്ക് വേണ്ടി പല രീതിയിലുള്ള പല തരത്തിലുള്ള വാർത്തകളും ഓരോ ദിവസവും നമ്മൾക്ക് ശേഖരിച്ച് തരുന്നതാണ്, തന്നുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഈ ചാനൽ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നായാലും നമ്മൾക്ക് ആക്സസ് ചെയ്യാവുന്ന രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എന്തായാലും ഇങ്ങനെ ഒരു ചടങ്ങിന് ഇങ്ങനെ ഈ പത്രപ്രവർത്തകരെ, ഈ മാധ്യമ പ്രവർത്തകരെ ആദരിക്കാനൊരു സന്ദർഭമുണ്ടാക്കിയത് ജെസിഐ തൃപ്രയാർ എന്ന യുവജന സംഘടനയാണ്.
സമൂഹത്തിന്റെ നന്മയ്ക്കായി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന, എന്നാൽ അധികമാരുടെയും ശ്രദ്ധയിൽപ്പെട്ടു പോകാത്ത വ്യക്തികളെയാണ് പരിപാടിയിലൂടെ ഓരോ മാസവും ജെസിഐ ആദരിക്കുന്നത്.
കണക്ഷനാണ് നമുക്ക് ഓർബിറ്റ് ഗ്രാമ്യ ചാനലുമായിട്ട്. നമ്മൾ ജെസി തൃപ്രയാറിന്റെ ഉയർച്ചയിലും വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ടീമാണ് ഓർബിറ്റ് ഗ്രാമ്യ ചാനൽ ക്രൂ മെമ്പേഴ്സ്.